തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടുകാർക്ക് ഹിതായത് കൊടുക്കല്ലോ അവർക്ക് നീ അവരിൽ നിന്ന് ഞങ്ങൾ അകറ്റണം തമ്പുരാനെ ലാഹു ഞങ്ങളുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും ഞങ്ങളുടെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും നിന്നെ കുറിച്ചുള്ള ബോധം നൽകേ ഇത് ജീവിതമാണ് ഒരറ്റ ജീവിതം നീ കൊടുക്കണല്ലോ മരിച്ചാൽ പിന്നെ തിരിച്ചു വരില്ല തിരിച്ചു നീ പറഞ്ഞയക്കുന്നില്ല ആ പരീക്ഷണം അവിടെ അവസാനിച്ചു ഈ ഒരു ബോധം ഉമ്മത്തിന് വിശേഷിച്ചു നൽകണം തമ്പുരാനെ ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നിന്റെ പൊരുത്തത്തിലാക്കണേ റൊബേ ഞങ്ങളുടെ ജോലിയും തൊഴിലും കച്ചവടവും നിന്റെ ഇഷ്ടത്തിലാക്കണേ ഇഷ്ടത്തിലാക്കണേറൊബേ ഞങ്ങൾക്ക് ഹലാല കൊണ്ട് ഐശ്വര്യം ജോലി സംബന്ധമായ പ്രയാസത്തിൽ മകന് വേണ്ടി ആരെത്താൻ പറഞ്ഞ സഹോദരൻ അല്ലാത്തവരും എല്ലാവർക്കും സലാമത്ത് രോഗികളായി കിടക്കുന്നവർ അല്ലോ ഐസ്യൂലും മറ്റും ഓപ്പറേഷനിൽ കിടക്കുന്നവർ ആരൊക്കെ പറഞ്ഞു ഒരുപിടി ആളുകൾ ആഹോ ഞങ്ങളുടെ ഈ സദസ്സിൽ ഓരോരുത്തരും കയ്യുർത്തി ഓരോരുത്തർക്കും പലരെ കുറിച്ച് മൂർക്കുന്നുണ്ടല്ലോ അവർക്കെല്ലാം നീ ശിഫ നൽകണം എന്നാണ് ടുത്തോസ്പിറ്റൽ അവർക്ക് നീ പരിപൂർണ്ണിഫ പെട്ടെന്ന് നൽകണം പരിപൂർണ്ണ ശിഫ നൽകണം റഹ്മാനെ നഷ്ടപ്പെട്ട കുട്ടിക്ക് ദ്വാരോ എന്തൊരു ആ പ്രയാസം നീക്കി കൊടുക്കണേ റബ്ബേ ആ കുട്ടികൾക്ക് നീ പ്രയാസങ്ങൾക്ക് കേൾവിശക്തിയും കൊടുക്കണം റബ്ബേ നിന്റെ ഖജനാവിൽ ഉണ്ടല്ലോ നിനക്ക് എങ്ങനെയും ശിഫയാക്കാൻ കഴിയും പ്രച്ചവനെ ഞങ്ങൾ ആർക്കും മാരക രോഗങ്ങൾ വരാതെ കാക്കണേ റഹ്മാനെ ഞങ്ങൾക്ക് നീ നൽകിയ കാഴ്ചയും കേൾവിയും സംസാരവും ും നടക്കലും തൊടലും ഇതെല്ലാം നീന്തുന്നതിനെ എണ്ണത്താണ് അത് മരണം വരെ നിലനിർത്തി തരണം ബഹുമാനെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയ രണ്ട് സഹോദരന്മാരുണ്ട് റബ്ബെൻ വേണ്ടി പറഞ്ഞവർ അവർക്ക് കാഴ്ച തിരിച്ചു കൊടുക്കണം റഹ്മാനെ കണ്ടുകൊണ്ടിരുന്ന നിന്റെ അത് എടുത്തു കൊണ്ടുപോയി ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ അത് നിലനിർത്തി തന്ന ഞങ്ങളെ റബ്ബെ നിന കിഷുക് ചെയ്യുന്നവരാ കടങ്ങൾ ഉണ്ടല്ലോ കടം കിട്ടിത്തരണം തൻപുരാനെ കച്ചവടത്തിലെ വിഷമത്തിനാണല്ലോ കച്ചവടക്കാർ നീ വറക്കത്ത് ചെയ്യണം ബഹുമാനെ ജോലിയിൽ പ്രയാസമുണ്ടല്ലോ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണം തമ്പുരാനെ ഞങ്ങളുടെ ജോലി തൊഴിലും കച്ചവടവും എല്ലാം ഒരുപാട് ദുന്യാവിദിനോട് ചോദിക്കാനുണ്ടല്ലോ മക്കളില്ലാത്തവർക്ക് വിഷമമുണ്ടവർക്ക് മക്കളെ നൽകണം റഹ്മാനെ വീട് തുടങ്ങി വെച്ചവർക്ക് പൂർത്തിയാക്കി കൊടുക്കല്ല പൂർത്തിയായി കഴിഞ്ഞ് കടം വന്നവരെ സഹായിക്കണം കല്യാണപ്രായം നിൽക്കുന്ന സഹോദരിമാർ അള്ളാഹു നിങ്ങളുടെ വീടുകളിൽ കല്യാണം നടക്കാൻ പോകുന്നത് സന്തോഷത്തിലും ആക്കണം തമ്പുരാനെ അള്ളാഹു ഇതൊക്കെ എങ്ങനെ കഴിഞ്ഞാലും ഞങ്ങൾ മരിച്ചുപോയാൽ അള്ളാ ഈ ഒരു ദുന്യാവില്ല വിഷമമുണ്ടാവില്ല പക്ഷേ ഞങ്ങളുടെ ഞങ്ങളുടെ ആഹ്വനെ നാളെ ഖബറിൽ ഞങ്ങളെ പ്രയാസപ്പെടുത്തരുത് എങ്ങനെ കടന്നു പോയാലും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കൂലെന്ന് അറിയാമല്ലോ നാളെ ഞങ്ങളുടെ വീട്ടിലെ ഉള്ളിൽ നിന്റെ മനക്കുകളുടെ ദണ്ട് കൊണ്ട് അള്ളാഹു വട്ടികിട്ടുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണം മുടച്ചവനെ അവിടുത്തെ തേളുകളും പാമ്പുകളും വന്ന് കടിച്ചു അവസ്ഥയിൽ നിന്ന് കാക്കണേ റബ്ബേ ഒന്ന് നിലവിളിക്കാൻ പോലും ആരാരും ഇല്ലാത്ത നേരത്തെ നിന്റെ റഹ്മത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ എടുക്കണം തമ്പുരാനെ ഖിയാമത്ത് നാള വരെ സ്വർഗ്ഗം കണ്ട കടക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ അല്ലാഹുマグഫിർ ലനാ വലീ വാലിദീനാ റബ്ബനാ റഹംഹും കമാ റബബൂനാ സിഗാര അല്ലാഹുマグഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി അല്ലാഹ ഹയാഇ മിൻഹും വൽ അംവാത് ربنا ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا هب لنا من ازواجنا وذرياتنا قره اعين واجعلنا للمتقين اماما ربنا صرف عنا عذاب جهنم ان عذابها كان غراما انها ساءت مستقرا ومقاما اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم ربنا اشفنا واشف مرضانا وعافنا وعاف مبتلانا ورحمنا ورحم موتانا اللهم ارحمنا فوق الارض، اللهم ارحمنا تحت الارض، اللهم ارحمنا يوم الأرض عليك، اللهم سلمنا من النار سالمين، آمنين وأدخلنا الجنة مع الابرار، مع سيد الابرار محمد صلى الله عليه وسلم، وبحق صلى الله على محمد. صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم صلى الله عليه وسلم السلام عليكم ورحمة الله وبركاته